നമസ്കാരം പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സ് പ്രേമികളടക്കം കാത്തിരിക്കുന്ന പ്ലേ ഓഫ് മത്സരം ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ഒഡിഷ എഫ് സിയുടെ മൈതാനമായിട്ടുള്ള കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും ഈ മത്സരത്തിന് മുന്നോടിയായി ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഒഡീഷ എഫ് സിയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള സെർജിയോ ലോബേറയുടെ വാക്കുകളിൽ നിന്നുമുള്ള ചെറിയൊരു ഭാഗത്തിന്റെ മലയാളം ട്രാൻസ്ലേഷനാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഏതായാലും പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന വാക്കുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് ലഭിച്ചത്. അതിന്റെ ട്രാൻസ്ലേഷനിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. നാളത്തെ മികച്ച ടീമായ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിലാണ് നമ്മൾ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അത് എളുപ്പമായിരിക്കില്ല, പക്ഷേ ഞങ്ങൾ കലിംഗ സ്റ്റേഡിയത്തിൽ കളിക്കുകയാണ്. സെമി ഫൈനലിൽ എത്താനും മികച്ച ടീമിനെതിരെ കളിക്കാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ നിമിഷം ഇന്ത്യയിലെ ടീം മോഹൻ ബഗാൻ എസ് ജി, കാരണം അവർ ഷീൽഡ് നേടി. എല്ലാവരെയും കാണിക്കാൻ ഞങ്ങൾ എല്ലാ ടീമുകൾക്കെതിരെയും എല്ലാ മത്സരങ്ങളിലും മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മലയാളം ട്രാൻസ്ലേഷനാണ്, അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. എല്ലാവരോടും ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മത്സരത്തിന്റെ പ്രഡിക്ഷനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനിക്കുന്നു. നന്ദി.